റംബൂട്ടാൻ കേരളത്തിൽ ഈയിടെയായി ഏറെ കൃഷി ചെയ്യപ്പെടുന്ന ഒന്നാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആരോഗ്യകരമായ ഏറെ ഗുണങ്ങളുള്ള ഒരു പഴമാണ് റംബൂട്ടാൻ. വളരെ പോഷക സമൃദ്ധവുമാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ തടയാനും സഹായിക്കും. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനത്തെ ഏറെ സഹായിക്കുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ അകറ്റുന്നു. ശരീരഭാരം നിയന്ത്രിക്കാൻ റംബൂട്ടാൻ ഏറെ സഹായകരമാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡുകൾ ചർമ്മത്തെ സംരക്ഷിക്കുകയും ചുളിവുകൾ നികത്തുകയും തിളക്കം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം കാത്തു സൂക്ഷിക്കാനും ഉപകാരപ്രദമാണ്. വിളർച്ച തടഞ്ഞ് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യാൻ റംബൂട്ടാൻ വളരെ നല്ലതാണ്.